Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പടവലങ്ങയുടെ തോരനാണ്. അതിന് ഞാനൊരു പടവലങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഈ ചാര കളറുള്ള ചീവിക്കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഞാനൊരു അര കപ്പ് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ഒരു നുള്ളു ജീരകം വച്ചിട്ടുണ്ട്. ഇത് ഒതുക്കിയെടുക്കണം. അല്ലാതെ ഞാൻ ഒരു വാളം ചെറിയുള്ളി തൊണ്ട് കളഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി. പിന്നെ കടലപ്പരിപ്പ് കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. അത് ഞാനൊരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്താൻ വെച്ചു. കടലപ്പരിപ്പ് വേവിക്കുമ്പോൾ അധികം വെന്തുടയരുത്. ഒരു 2 വിസിലിന് പരിപ്പ് അങ്ങനെ തന്നെ കിടക്കണം. അതാണ് തോരനാവുമ്പോൾ നല്ല ടേസ്റ്റ്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പിടാം. ഒരു നുള്ള് എണ്ണ ഒഴിക്കുവാണെങ്കിൽ പരിപ്പ് വേവിക്കുമ്പോൾ ചീറ്റിപ്പോവില്ല. കുക്കറിൻ്റെ അല്ലെങ്കിൽ വിസിലിൽ കൂടെയൊക്കെ ചീറ്റി വരും. ചെറുതായിട്ടങ്ങ് ഈ ചാര കളർ മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. അധികം മൂക്കാത്ത പടവലങ്ങ നല്ലത്. പടവലങ്ങയും പരിപ്പും കൂടെ കൂട്ടാനും വയ്ക്കും, അതും വളരെ നല്ലതാണ്. ഇന്ന് ഞാൻ തോരനാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഞാൻ ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിനകത്തെ ഈ കുരുവെല്ലാം കളഞ്ഞ് വേണം എടുക്കാൻ. ഒരു നോൺ സ്റ്റിക്ക് പാത്രം ഞാൻ വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ഉഴുന്നും പരിപ്പ്, കറിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു വച്ചിരുന്നു അത്, 2 പച്ചമുളക്, ഒരു വാളം ചെറിയുള്ളി അരിഞ്ഞത്. ഉള്ളി ബ്രൗൺ കളറാവുന്നും വേണ്ട, ഒന്ന് വാടി മുളകൊക്കെ ഒന്ന് വാടിയാൽ മതി. ഇതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ടു. പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഈ പടവലങ്ങയ്ക്കുള്ള ഉപ്പ് ഇട്ടാൽ മതി. വേണമെങ്കിൽ ഇനി ഇളക്കി വെന്തതിന് ശേഷം നോക്കിയിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ ഒതുക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്കിടാം.
ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിനകത്തേക്ക്. ഇനി ഒന്ന് ഇത് ഇളക്കി കഴിഞ്ഞ് ഇതൊന്ന് നിരത്തി ഇങ്ങനെ ഇളക്കിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നല്ല ടേസ്റ്റാണ് ഈ തോരൻ. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കാൻ നല്ല, ഈ തോരൻ മാത്രം കൂട്ടി കഴിക്കാം. കാരണം ആ കടലപ്പരിപ്പിട്ടതിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.